ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും ചേനപ്പൂ പറിക്കാൻ റെഡിയായി വന്നോളൂ. ചേനപ്പൂ പറിക്കട്ടെ നമ്മുടെ തൊടിയിൽ. ഇത് മൂന്നാമത്തെ ചേനപ്പൂവാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റല്ലേ, അന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ചേനപ്പൂവൊക്കെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുന്ന സംഭവമല്ലേ നമ്മുടെ തൊടിയിൽ. ചേന പറിക്കാതെ വെക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന സംഭവമാണ് ഈ ചേനപ്പൂ എന്നാണ് ഞാൻ കേട്ടത്. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് തോരൻ വെച്ചാലും കറി വെച്ചാലൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മളത് പറിക്കി ചപ്പിലൊക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. സംഭവം സൂപ്പറാണ്. ഒരെണ്ണം മതി കേട്ടോ ഒരു കറി വയ്ക്കാൻ. അടിപൊളി സാധനം. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചേനപ്പൂവ് ഇതുണ്ടോ, ചേനപ്പൂവ്, ഒരു ചേനപ്പൂവ് കിട്ടിയിരുന്നു നമ്മളെ തൊടിയിൽ നിന്ന്. അപ്പം ഇന്ന് ചേനപ്പൂവ് കൊണ്ടൊരു കറിയാണ്, മസാലക്കറിയാണ് നമ്മൾ വെക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എന്തായാലും കിട്ടിയപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ എങ്കിൽ ചെയ്യാം. എന്തായാലും കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇതിന് മുമ്പ് ഞാൻ എൻ്റെ നാട്ടിലെ സ്കൂളിൻ്റെ ഒരു പിന്നെ വാർഷികത്തിൻ്റെ ആയിട്ട് ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. തലേ ദിവസത്തേന് വാർഷിക ദിവസം ഞാനിതേപോലെ ഒക്കെ എഡിറ്റ് ചെയ്ത് വെച്ചത്. അപ്പോഴേക്കും എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. കാരണം അതിൽ ഓരോ എന്താ ഇത് മൊമെൻ്റൊക്കെ കൊടുക്കുമ്പോൾ അതിൽ മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. അപ്പോൾ ഞാൻ ആ വീഡിയോസേ ഇടുന്നില്ല വിചാരിച്ചു. അങ്ങനെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചേനക്കറി വെക്കാം. ചേനക്കറി അല്ല, ശോ, ചേനപ്പൂവിൻ്റെ മസാലക്കറി വെക്കാം. അപ്പോൾ നമുക്ക് ചേനപ്പൂവ് അരിയാം. ചേനപ്പൂവിൻ്റെ കറി എന്ന് പറഞ്ഞാൽ അടിപൊളി കറിയാണ് കേട്ടോ. ചിക്കൻ മസാല ഒക്കെ ഇട്ടിട്ട് നമ്മൾ ചിക്കൻ കറി വെക്കുന്ന പോലെ സൂപ്പർ കറിയാണ്. ചേനപ്പൂവ് തോരൻ വെക്കും, നമ്മൾ കറി ഉണ്ടോ വെക്കുന്ന മസാലക്കറി പോലെ. അങ്ങനെ ചേനപ്പൂവ് അരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ അത് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇതിട്ടിട്ട് ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച്.
കറിയിലേക്കുള്ള അരപ്പാണത്. തേങ്ങയും കുറച്ച് പെരുംജീരകം ഇട്ടിട്ടുണ്ട്. നമ്മൾ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം കുറച്ച്. തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുക്കും. ഇനി എടുത്തോ, ഇതൊഴിക്കും. നമ്മൾ കടുക് വറുത്തു. ഇപ്പം നമ്മുടെ സൂപ്പർ ചേനപ്പൂവ് മസാലക്കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ അടുത്ത ഡിഷ് എന്ന് പറയുന്നത് മുട്ടയും മുരിങ്ങയും കൂടിയിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ നമ്മുടെ ചേനപ്പൂവ് കറി, മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ വീഡിയോ എടുത്ത് ഞാൻ എപ്പോൾ വീഡിയോ എടുത്താലും അതിൻ്റെ ലാസ്റ്റ് ആകുമ്പോഴേക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാണ്ടാവും കേട്ടോ. ഇന്ന് അതേപോലെ പിന്നെ സജീഷേട്ടൻ, അതായത് അസ് കൊണ്ടുവയ്ക്കാൻ വരാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് അയ്യോ ഇതിപ്പോൾ വീഡിയോ എടുക്കണ കറി റെഡിയാക്കണമൊക്കെ പാടെ റെഡിയാവില്ലേ എന്നൊരു ഡൗട്ട്. അപ്പോൾ ഞാൻ വേഗം വീഡിയോ ഇത് കറി എന്തായാലും ആവണത് വരെ വീഡിയോ എടുത്ത് വെച്ചു. പിന്നെ വേഗം ബാക്കിയുള്ള വീഡിയോ എടുക്കാൻ മറന്നു. വേഗം ഓഫാക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.